public speech trainers group ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു സ്നേഹ സംഗമത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ അലി കുന്നത്ത്, ഈ ഒരു മഹനീയ സാന്നിധ്യം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അസീസ് സാർ അർബാത്ത്, നമ്മളൊക്കെ വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത വേൽപ്പൻ സാർ, മറ്റ് ആശംസ പ്രസംഗകരെ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഗുരുജനങ്ങളെ, ഞാൻ ഈ ഒരു പുലാമന്തോളിൽ വരുന്നത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തെ തവണ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട അസീസ് സാറിനുള്ള ഒരു ആദരിക്കൽ ചടങ്ങിലായിരുന്നു. അപ്പോൾ തന്നെ ഈ ഒരു പ്രസംഗത്തിൻ്റെ മാഹാത്മ്യം ഞാൻ തിരിച്ചറിയുകയായിരുന്നു. എന്തു തന്നെയായാലും ഈ ഒരു പുലാമന്തോളിലേക്ക് വീണ്ടും വരുവാനും നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി കാണുവാനും ആ സൗഹൃദങ്ങൾ ഒന്നുകൂടി പുതുക്കുവാനും സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമായി ഞാനിവിടെ പങ്കുവെക്കുന്നു. അതിന് അവസരമൊരുക്കി തന്ന നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ്, പ്രത്യേകിച്ച് നമ്മുടെ അലി സാറിനോടും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാനിവിടെ ആദ്യത്തെ തവണ വരുമ്പോൾ ആ പ്രസംഗകലയെക്കുറിച്ച് മനസ്സിലാക്കുകയായിരുന്നു. അതിവിടെ പ്രസംഗിച്ച മിക്ക ആളുടെയും പ്രസംഗങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഈ പ്രസംഗകലയിലെ ആഴങ്ങളിലേക്ക് ചെന്നെത്തണം വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് പ്രസംഗകലയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും നമ്മുടെ ഷറഫുദ്ദീൻ സാർ ഇവിടെ പറഞ്ഞ പോലെ അദ്ദേഹം ആ പ്രസംഗകലയുടെ പ്രാധാന്യം വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുകയുണ്ട്. അതിനോടൊപ്പം ഒന്നുകൂടി മനസ്സിലാക്കി നമ്മളൊരു നല്ലൊരു ശ്രോതാവ് കൂടി ആകണമെന്നാണ്. നമ്മൾ ആ പ്രസംഗിക്കുന്ന ആളുടെ പ്രസംഗം വളരെ കൃത്യമായിട്ട് കേൾക്കുകയും അത് ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. അപ്പോൾ ഈ സമയത്ത് ആ പ്രസംഗം കേൾക്കേണ്ട ശ്രോതാവിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തലശ്ശേരിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം അവിടെ നടക്കുകയുണ്ടായി. അതൊരു സംഘടനയുടെ 64-ാം വാർഷിക ആഘോഷമായിരുന്നു. അവിടെ ഒരു ഉദ്ഘാടന പ്രസംഗം നടക്കുന്നതിനിടയിൽ ആ ഉദ്ഘാടന പ്രസംഗം നല്ല നല്ല രീതിയിൽ തന്നെ പ്രസംഗം നടത്തുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നമ്മുടെ ആ ഭാരത സംസ്കാരത്തെക്കുറിച്ചും അതിൽ നമ്മുടെ ആ ഒരു സംഘടന എന്ന് പറയുന്ന ഒരു സാമുദായിക സംഘടനയാണ്. അദ്ദേഹം അവർ ആ ഭാരതത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് പലതരത്തിലുള്ള അവകാശങ്ങൾ നൽകുമ്പോഴും അവകാശങ്ങൾ നേടിയെടുക്കാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ വിഷമമായിരുന്നു അദ്ദേഹം അവിടെ പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇങ്ങനെയായിരുന്നു: നമുക്ക് നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് പലതരത്തിലുള്ള അവകാശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് പല ആളുകളും പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ അത് എന്തിനാണ് എന്ന ചോദ്യം അന്ന് പണ്ട് കാലം മുതലേ അത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന മനുഷ്യൻ വൈദ്യുതി കണ്ടുപിടിച്ചപ്പോഴും ആ വൈദ്യുതി നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് നേടിത്തരുന്നു, നമ്മുടെ ജീവിതത്തിന് എന്ത് നേട്ടം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഒരു കുറച്ച് സമയത്തേക്ക് വൈദ്യുതി നിലച്ചു പോകുമ്പോൾ നമുക്ക് വല്ലാതെ അസ്വസ്ഥരാകുന്നു, അദ്ദേഹം ഇങ്ങനെ അല്ലാതെ ചൂടെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണ സഹിതം പറഞ്ഞതായിരുന്നു. അദ്ദേഹം ഇങ്ങനെ വൈദ്യുതി പോയപ്പോൾ 2 മിനിറ്റ് വൈദ്യുതി പോകുമ്പോൾ അയ്യോ നമുക്ക് വല്ലാതെ വിയർക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുന്നിലിരിക്കുന്ന ഒരു സഹോദരൻ അപ്പോൾ തന്നെ പറഞ്ഞു ഒന്ന് ഫാൻ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ഈ ഭാഗത്ത് ഇരിക്കുന്ന അദ്ദേഹം നേരെ കർട്ടന് പിന്നിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് സ്വിച്ച് ഇടുകയും ഫാന് കറക്കുകയും ചെയ്തു. അവിടെ ഫാന് ഓഫായിരുന്നു, കാരണം അവിടെ ഒരു വിളക്ക് വെച്ചിരുന്നു, അതുകൊണ്ട് അവിടെ ഫാൻ ഇട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ ഉദ്ഘാടന പ്രസംഗം ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. അദ്ദേഹം പെട്ടെന്ന് ഒരു സ്റ്റക്കായ പോലെ അദ്ദേഹം നല്ല രീതിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്ന സമയത്ത് ആ ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നല് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ശ്രോതാവ് കൂടി ആയിരിക്കും വേണം. പിന്നെ നമ്മൾ പ്രസംഗത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രസംഗകല എന്ന് പറയുമ്പോൾ ആ പ്രസംഗം നമ്മൾ എന്താണോ വിഷയം ഏറ്റെടുക്കുന്നത് അതിനോട് വല്ലാത്തൊരു ആത്മാർത്ഥതയും ഉണ്ടായിരിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഏറ്റെടുക്കുന്ന ഒരു വിഷയം നമ്മുടെ മലയാളിയുടെ ഭക്ഷണത്തിലെ മാറ്റം എന്നതാണ് എൻ്റെ വിഷയം. അപ്പോൾ അതിൽ എത്രമാത്രം എനിക്ക് ആത്മാർത്ഥതയുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഞാൻ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ഇത്തവണ നമ്മുടെ അലിസാറ് ഇവിടെ പുലാമന്തൂരിലാണ് പരിപാടി നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയത് പേര് നമ്മളെ ഇവിടുത്തെ ഹോട്ടലായിരുന്നു, അളവാദം എന്നുള്ള ഹോട്ടലായിരുന്നു. ആദ്യത്തെ തവണ വന്നപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ രഞ്ജി സാറൊക്കെ ഇവിടുന്ന് പറയുന്നുണ്ട്, രാവിലെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു, ആ ഭക്ഷണത്തിൻ്റെ മഹത്വം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ അലനല്ലൂരിലേക്ക് പോകുമ്പോൾ നമ്മൾ അതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്നുള്ള ഭാഗ്യം 7 മണിക്ക് നമ്മൾ അലനല്ലൂരിലെത്തി, ഏറെ വരെ വെയിറ്റ് ചെയ്തു. അവിടെ രാവിലത്തെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു, നല്ല രാവിലെ തന്നെ മസാല ദോശ നെയ്റോസൊക്കെ കഴിച്ചു. നേരെ അലനല്ലൂരിലേക്ക് പരിപാടിക്ക് പോയി. പരിപാടി ആരംഭിച്ച് അല്പസമയത്തിനുള്ളിൽ അവിടെ നല്ല വടയും ചായയും കിട്ടി. ഉച്ചയാകുമ്പോഴേക്കും വീണ്ടും ഷറഫുദ്ദീൻ സാറിൻ്റെ വീട്ടിലേക്ക് മുഹമ്മദ് അലി സാറിൻ്റെ വീട്ടിൽ കൂടി അവർ നല്ലൊരു സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു. ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ മട്ടനും ബീഫും, കൂടാതെ ഷറഫുദ്ദീൻ സാറിൻ്റെ കൃഷി ചെയ്ത പച്ചക്കറി കൊണ്ടുള്ള നല്ല വിഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു. അടുത്ത കാലത്തൊന്നും അത്ര രുചികരമായ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും നമ്മൾ അലനല്ലൂരിലേക്ക് പോയപ്പോൾ നമ്മുടെ അസീസ് സാറിൻ്റെ വകയായിട്ട് കാവറത്തതും ഒക്കെ ചക്കരയൊക്കെ ഉപ്പേരിയൊക്കെ കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം പരിപാടി കഴിഞ്ഞ് നേരെ വീണ്ടും മുഹമ്മദ് അലി സാറിൻ്റെ വീട്ടിലേക്ക് ചെറിയൊരു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി. അവിടെ കുറച്ച് സംസാരം കഴിഞ്ഞ ശേഷം വീണ്ടും മുഹമ്മദ് അലി സാറ് പറഞ്ഞു ഇവിടെ ചെറിയൊരു ചായ സൽക്കാരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചായ സൽക്കാരത്തിന് പോയപ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ വക മട്ടനും ചിക്കനും ബീഫും നെയ്പ്പത്തിരിക്കായിരുന്നു. അപ്പോൾ എനിക്ക് സാധാരണ നല്ല രീതിയിൽ വയറ് നിറഞ്ഞ എനിക്ക് വീണ്ടും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നു. എന്തായാലും അദ്ദേഹം സ്നേഹത്തോടെയുള്ള ക്ഷണമാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ നമ്മുടെ അലി സാറും ബീരാൻ സാറൊക്കെ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അന്നത്തെ ദിവസത്തേക്കുള്ള ഭക്ഷണം ഫുള്ളായിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ട്രെയിനിലേക്ക് പോകുമ്പോൾ ഒരു ട്രെയിൻ വിട്ട് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഭാര്യ വിളിച്ചു, നിങ്ങൾ എത്താറായോ, ഭക്ഷണം വേണോ, ഭക്ഷണം കഴിച്ചിട്ടാണോ വരിക എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ഭക്ഷണം എനിക്ക് ഫുള്ളാണ്, അതുകൊണ്ട് ഭക്ഷണം വേണ്ട. എന്നാലും ആ ജസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോദ്യം ചോദിച്ചു, എന്താണ് കറി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സാമ്പാറും മത്തി വരട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ മത്തി വരട്ടിയത് എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയെ പോറ്റി പറയൽ, മത്തി വരട്ടിയ എന്ന് പറഞ്ഞാൽ അവൾ പ്രത്യേക സ്റ്റൈലിലാണ് മത്തി വരട്ടുക, ഒരു കുരുമുളകൊക്കെ ഇട്ട് നല്ല വരട്ടി. അപ്പോൾ വീണ്ടും അവൾ ചോദിച്ചു, എന്നാൽ ഭക്ഷണം ഫ്രിഡ്ജിലേക്ക് വെക്കാമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെക്കല്ല, ചിലപ്പോൾ വണ്ടി ഇപ്പം തൃശ്ശൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഏതായാലും അവിടെ വെച്ച് ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം നിങ്ങളോട് കാര്യം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മലയാളിയുടെ, ഒരു ശരാശരി മലയാളിയുടെ ഭക്ഷണ രീതി ഇതാണ്. അപ്പോൾ നമ്മുടെ പണ്ട് കാലത്തുള്ള ഭക്ഷണ രീതി ഇതായിരുന്നില്ല. നമ്മുടെ പണ്ട് കാലത്തുള്ള ഭക്ഷണ രീതി ഒരു 40-45 വർഷം 50 വർഷത്തിന് അടുപ്പിച്ചുള്ള നമ്മുടെ ഭക്ഷണ രീതി വളരെ ദാരിദ്ര്യത്തിൽ നിന്നായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നിന്ന് ഭക്ഷണം വിശപ്പ് കുറക്കുവാനുള്ള ചെറിയൊരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എഴുതിയൊരു കഥയുണ്ടായി, ശീബോധി എന്ന കഥയിൽ എൻ്റെ അന്നത്തെ ദാരിദ്ര്യത്തിൻ്റെ അളവ് അവിടെ ഉണ്ടായിരുന്നു. ആ കഥയുടെ തുടക്കം ഇങ്ങനെയായിരുന്നു: മോനെ വേഗം ചായ കുടിച്ചോട്, രാവിലത്തെ വിശപ്പ് കുറക്കുന്നതിനിടയിൽ കട്ടൻ ചായയിൽ പല ബിസ്ക്കറ്റ് കഴിക്കുന്നതിനിടയിലാണ് അമ്മയുടെ ശബ്ദം എൻ്റെ കാതുകളിലേക്ക് എത്തിയത്. അവിടെ എടുത്തു പറയുന്നത് നമ്മുടെ വിശപ്പ് കറക്കുവാനുള്ള ശ്രമത്തിനിടയിൽ കട്ടൻ ചായയിൽ പല ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, ഒരു മൈദയുടെ കൂട്ടാണ്, ഇത്തിരി വലിയൊരു പീസ്, ഒരു പലക പോലെ ഉണ്ടാവും. പക്ഷെ അതിൽ ഇത്ര ഒരു ചെറിയൊരു പീസാണ് നമുക്ക് രാവിലെ കഴിക്കാനുണ്ടാവുക. അത് ചിലപ്പോൾ അന്നത്തെ സാമ്പത്തിക സ്ഥിതി വളരെ കുറവാണെങ്കിൽ അത് വീണ്ടും വിഭജിക്കപ്പെട്ടാവും. അത്രയും ചെറിയൊരു പീസ് കഴിച്ചുകൊണ്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോവുക. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഉച്ചയ്ക്ക് ഉപ്പുമാവുണ്ടാവും. ഒരു 10-11 മണിയാകുമ്പോഴേക്കും നമ്മളെ വിശപ്പിൻ്റെ വെളിയുണ്ടാകും. അപ്പോൾ 1 മണി എങ്ങനെയെങ്കിലും ആയിക്കതിന് ശേഷം ഉപ്പുമാവ് തിന്നും. പിന്നെ അത് UP school മാത്രമേ അത്തരത്തിൽ ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ. നമ്മൾ IU സ്കൂളിലേക്ക് പോകുമ്പോൾ അതും ഉണ്ടാവില്ല. IU സ്കൂളിലേക്ക് വളരെ ദയനീയമായിരുന്നു കഷ്ടം. അപ്പോൾ അന്നത്തെ നമ്മുടെ ഉച്ച ഭക്ഷണം എന്ന് പറയുന്നത് കോഴിക്കാൽ, അതിവിടെയും ഇവിടെ പറഞ്ഞാൽ മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു. കോഴിക്കാല് എന്ന് പറയുമ്പോൾ പൂള എന്ന് പറയും. ആ പൂളയുടെ ചെറിയ ചെറിയ പീസുകളാക്കി കടലപ്പൊടി മാവിൽ പുരട്ടിക്കൊണ്ട് അത് എണ്ണയിൽ മുക്കി പൊരിച്ചൊരു കടിയാണ്. അത് ചെറിയൊരു കടിയായിരിക്കും. ആ കടി തിന്നു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറില്ല സത്യത്തിൽ. അപ്പോൾ അത് തിന്നുവാനുള്ള ഒരു പ്രത്യേക രീതിയുണ്ട് നമ്മളൊക്കെ ഈ ദാരിദ്ര്യത്തിലുള്ള ആളുകൾക്ക്. അതിൽ 1-2 പീസ് എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് കുടിക്കും. വീണ്ടും അത് തിന്ന് കഴിക്കുന്നതിന് മുമ്പ് ഒരു 3-4 ഗ്ലാസ് വെള്ളം കൂടി കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വിശപ്പ് മാറ്റാറ്. രാത്രി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കഞ്ഞി ഉണ്ടായാലുണ്ട്, കഞ്ഞി തന്നെയാണ്, വേറെ ഭക്ഷണങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിൽ നിന്ന് അന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടത്തിലേക്ക് മാറിയത് എന്ന് നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഒന്ന്, നമ്മുടെ പാശ്ചാത്യ ജീവിത രീതി നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതാണ് ഇത്തരത്തിലുള്ളൊരു വലിയൊരു മാറ്റം നമ്മളിലേക്കുണ്ടായത്. പക്ഷെ എന്നാലും ഇവിടെ ചോദ്യം ഉയരുന്നുണ്ട്, പാശ്ചാത്യരായിട്ടുള്ള ആളുകൾക്ക് അതേ ഭക്ഷണമാണ് നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ മലയാളികൾക്ക് മാത്രം എന്താണ് അസുഖങ്ങൾ, രോഗങ്ങൾ കൂടിയത്, ജീവിത ശൈലി രോഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം? അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ അറേബ്യൻ ഫുഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ യൂറോപ്യൻ ഫുഡ് ആയിക്കോട്ടെ, അവർ കഴിക്കുന്നതിനേക്കാളും വളരെ അളവ് കൂടുതലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അതിലുള്ള ക്വാണ്ടിറ്റി. ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിലൊക്കെ ഒരു നേരം ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്കിൽ, ഉച്ചക്കേക്ക് ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ അത് രാത്രി ഉണ്ടാകും. രാത്രി കഴിഞ്ഞാൽ അത് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുന്നു, അത് പിറ്റേന്ന് വീണ്ടും ചൂടാക്കി കഴിക്കുന്നു, വീണ്ടും അത് കഴിക്കുന്നു. അപ്പോൾ അത് മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ബിരിയാണിക്ക് സാധാരണ ചെറിയ ചെറിയ പീസ് നടുവിൽ ചെറിയ ചെറിയ പീസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. ആ ചെറിയ പീസ് പിറ്റേന്ന് അത് ഫ്രൈ ആയിട്ട് വരും, ചിക്കൻ പാർട്സൊക്കെ ആയിട്ട് വരും. രാവിലത്തെ ഫുഡിന് അതുണ്ടാവും. അങ്ങനെ 3 ദിവസം, ഒരു ദിവസത്തെ ഫുഡിനാണ് നമ്മൾ ചിക്കൻ വാങ്ങുന്നത് എങ്കിൽ അത് 3 ദിവസത്തേക്കൊക്കെ മാറ്റി വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു ജീവിത രീതി നമ്മുടെ മലയാളികളെ വല്ലാത്ത ഒരു മറ്റ് പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട് എന്നതാണ് സത്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം എന്തുകൊണ്ടാണ് ഫാസ്റ്റ് ഫുഡ് ലോകം നിറയെ ഫാസ്റ്റ് ഫുഡുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് സ്വിറ്റ്സർലാൻഡ് പോലുള്ള രാജ്യങ്ങളിലാണ്. അവിടെ അത്തരത്തിലുള്ള അസുഖങ്ങളില്ല. പക്ഷേ അവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ കുറച്ച് ബീറും അതുപോലെ ചെറിയ ഫുഡും കഴിച്ചാണ് അവർ വയറ് നിറക്കുന്നത്. പക്ഷെ നമ്മുടെ മലയാളിയൊക്കെ സംബന്ധിച്ചിടത്തോളം മൂന്നോ കുപ്പി നാലോ കുപ്പി മദ്യവും അതിനോടൊപ്പം ചിക്കനും മട്ടനുമുള്ള പലതരത്തിലുള്ള വിഭവങ്ങളുമായിട്ടാണ് നമ്മൾ വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവാം നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വളരെയേറെ വർദ്ധിപ്പിക്കുന്നു. കാരണം ഒന്ന്, നമ്മുടെ ഇപ്പം തന്നെ അറിയാം, നമ്മുടെ ഈ കേരളത്തിൽ ഓരോ ഗ്രാമങ്ങളിലും ഡയാലിസിസ് കേന്ദ്രങ്ങൾ വരികയാണ്. കാരണം അത് അത്രമാത്രം കിഡ്നി രോഗികൾ ഇവിടെ വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ അക്കാര്യത്തിൽ വളരെ അഭിമാനം കൊള്ളുകയാണ്. നമ്മുടെ രാജ്യം അല്ലെ നമ്മുടെ നാട്, മലയാള നാട് വളരെയേറെ പുരോഗതി പ്രാപിക്കുകയാണ്. ഓരോ ഗ്രാമങ്ങളിലും ഡയാലിസിസ് കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരുന്നുണ്ട്. ഞാൻ പറയുകയാണ്, എൻ്റെ നാട് വികസിക്കുകയാണ്, വലിയ പുരോഗതി ഉണ്ടാവുകയാണ്. പക്ഷെ വരുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. എന്തുകൊണ്ടാണ് ഇവിടെ വരാൻ കാരണം? നമ്മുടെ വലിയ വലിയ വ്യവസായികളും അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വരുമ്പോൾ അവരൊന്ന് ആ നാടിനെക്കുറിച്ച് ആദ്യം ഒന്ന് പഠിക്കും. അവരെ വിജയിക്കുമോ? നമ്മൾ ഇത്ര കോടിക്കണക്കിന് രൂപ മുടക്കി കഴിഞ്ഞാൽ ആ പൈസ നമുക്ക് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് പിടിക്കാൻ സാധിക്കുമോ എന്നൊക്കെ വളരെ വിശദമായിട്ടുള്ള പഠനത്തിന് ശേഷമാണ് ഓരോ ബിസിനസ് സ്ഥാപനങ്ങളും വ്യവസായങ്ങളും അതേ പ്രദേശത്ത് വരിക. അപ്പോൾ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എൻ്റെ നാട്ടിൽ വരണമെങ്കിൽ അവിടെ അത്തരത്തിലുള്ള ആളുകൾ വലിയ പഠനം നടത്തിയിട്ടുണ്ടാവും. അവിടെ സ്ഥാപനം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആളെ കിട്ടുമോ, ഏത് തരത്തിലുള്ള ആളുകളെയാണ് കിട്ടേണ്ടത്, രോഗികളെയാണ് കിട്ടേണ്ടത്. പക്ഷെ നമ്മൾ അത് ചിന്തിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ നാട് പുരോഗതി വരികയാണ്, ഹോസ്പിറ്റലുകളും ആരോഗ്യ മേഖല വളരെയേറെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു, വല്ലാത്ത ചിന്തയിലേക്കാണ് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ക്യാൻസർ രോഗികൾ, കേരളത്തിൽ ക്യാൻസർ രോഗികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ 1,00,106 പേര് ക്യാൻസർ രോഗികളാണ്. അതേസമയം കേരളത്തിലേക്ക് വരുമ്പോൾ 1,00,147ഓളം ആളുകൾ ക്യാൻസർ രോഗികളായി മാറുന്നു എന്നതാണ് വല്ലാത്തൊരവസ്ഥ. 40-നും 60-നും പ്രായമുള്ള ഏകദേശം 65% ആളുകളും ഡയബറ്റീസ് രോഗികളാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് കാരണം? നമ്മുടെ പാശ്ചാത്യ രീതികളിൽ ഭക്ഷണം മാത്രം കഴിച്ചതുകൊണ്ടാണോ? അല്ല, അതുകൊണ്ട് അത് നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണമാണ്. അമിതമായിട്ടുള്ള ഭക്ഷണം, യാതൊരുവിധ കൺട്രോളുമില്ലാതെയുള്ള ഭക്ഷണ ശൈലി കൊണ്ടാണ് നമ്മുടെ രോഗം വരുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൽ കൊണ്ട് തെറ്റൊന്നുമില്ല, പക്ഷേ അത് കൃത്യമായിട്ട് അളവിലേക്ക് കൊണ്ടുവരണമെന്നാണ്. വിദേശ രാജ്യത്തൊക്കെ ഓരോ പാക്കറ്റ് ഫുഡിന് നമ്മളും എത്ര കലോറി അതിനകത്തേക്ക് ലഭിക്കുമെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള യാതൊരു സജ്ജീകരണവും നമ്മൾക്ക് ഉണ്ടാവുന്നില്ല. എന്ത് തന്നെയായാലും ഞാനതിൽ കൂടുതലേക്ക് സംസാരിക്കുന്നില്ല. അതിനിടയിലാണ് നമ്മൾ ഈ കിഡ്നി രോഗികളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു വാട്സപ്പിൽ മെസ്സേജിൽ ഏറ്റവും കൂടുതൽ കിഡ്നി രോഗിയുള്ളത് മലപ്പുറത്താണ് എന്നാണ് കേട്ടത്. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം മലപ്പുറം കലക്ടർ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ചായ സൽക്കാരം നൽകുമ്പോൾ ചായ പഞ്ചസാര ഒഴിവാക്കണമെന്ന്, അതുപോലെ എണ്ണക്കടി കഴിക്കുക. പക്ഷെ നമുക്കറിയാഞ്ഞിട്ടില്ല പഞ്ചസാര വിഷമാണെന്നറിയാം, വൈറ്റ് പോയ്സൺ എന്നാണ് പഞ്ചസാരയെ കുറിച്ച് പറയുന്നത്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പലഹാരങ്ങളും മധുരം കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിഡ്നി രോഗങ്ങളും അതുപോലെ തന്നെ ഡയബറ്റീസ് രോഗികളും മറ്റ് എല്ലാ കൊളസ്ട്രോളും കുറക്കുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചസാര ഒഴിവാക്കി തന്നെ മിക്ക രോഗങ്ങളും കുറയുമെന്നാണ് പഠനങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ശരീരത്തിലേക്ക് ഷുഗർ രോഗം വരുന്നതിന് മുമ്പേ അത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങൾ മാറ്റാൻ സാധിക്കും. എന്തു തന്നെയായാലും ഭക്ഷണം എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയാണ് ജീവിതം. പല ആളും പറയും, നിങ്ങൾ ജീവിക്കാനാണോ ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണത്തിനാണോ ജീവിക്കുന്നത്? സത്യത്തിൽ ഭക്ഷണത്തിന് തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഊർജ്ജത്തിൻ്റെ മുക്കാൽ ശതമാനവും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള യാത്രയിലാണ്. അതിനാണ് നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെടുന്നത്. എന്തിനായാലും ഏതായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകാൻ public speech ട്രെയിനേഴ്സ് ഗ്രൂപ്പിന് തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും അല്ല വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും അല്ല ആരോഗ്യ മറ്റേ സാമൂഹ്യ പ്രശ്നങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നമുക്കൊരു വലിയ സന്ദേശങ്ങൾ നൽകാൻ ഇത്തരത്തിലുള്ള public speech ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ സ്നേഹ സംഗമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു മഹത്വമായിട്ട് ഞാൻ കരുതിക്കൊണ്ട് ഏതായാലും ഒരു നല്ലൊരു ആരോഗ്യപൂർണമായ കേരളം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസ നേർന്നു. ഒപ്പം എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.